أعوذ بالله من الشيطان الرجيم. يا يحيى خذ الكتاب بقوة وآتيناه الحكم صبيا وحنانا من لدنا وزكاة وكان تقيا وبرا بوالديه ولم يكن جبارا عصيا وسلام عليه يوم ولد ويوم يموت ويوم يبعث حيا. സൂറത്ത് മർയം 12 മുതൽ 15 വരെയുള്ള ആയത്തുകളാണ്. യഹ്യ, താങ്കൾ ഈ വേദഗ്രന്ഥം മുറുകെ പിടിക്കുക. നാം അദ്ദേഹത്തിന് ബാല്യകാലം മുതൽക്കേ ജ്ഞാനം നൽകിയിരുന്നു. അതോടൊപ്പം നമ്മിൽ നിന്നുള്ള വാത്സല്യവും ദയയും വിശുദ്ധിയും നാം അദ്ദേഹത്തിന് നൽകി. മാതാപിതാക്കളോട് നന്നായി വർത്തിക്കുന്നവനായിരുന്നു. അദ്ദേഹം ഒരിക്കലും തന്നിഷ്ടക്കാരനോ ധിക്കാരിയോ ആയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജന്മനാളിലും വിയോഗനാളിലും പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന നാളിലും അദ്ദേഹത്തിന് സമാധാനവും ശാന്തിയും ഉണ്ടായിരിക്കും. സക്കരിയാക്ക് അള്ളാഹു നൽകിയ വാഗ്ദാനമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാകുകയും യഹ്യ എന്ന പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. യഹ്യയോട് ചെറുപ്പത്തിലെ തന്നെ വേദഗ്രന്ഥമായ തൗറാത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. തൗറാത്ത്, അതായത് പഴയ നിയമം എന്ന പേരിൽ അറിയപ്പെടുന്ന വേദം. അപ്പോൾ അതിലെ തത്വങ്ങളിൽ വിശ്വസിക്കുകയും അതിലെ വിധിവിലക്കുകളും ശരീഅത്തും കണിശമായി പാലിക്കുകയും അവ ജനങ്ങളിൽ പ്രബോധനം ചെയ്യണമെന്നും അള്ളാഹു ശക്തമായി കൽപ്പിച്ചു. ഹനാനം മിൻ ലദുന്ന, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ വാത്സല്യവും ദയാവായ്പും എന്ന സവിശേഷ സ്വഭാവം അദ്ദേഹത്തിന് ലഭിച്ചു. തൽഫലമായി ജനങ്ങളോട് വളരെ ദയയോടും വാത്സല്യത്തോടും കൂടിയായിരുന്നു അദ്ദേഹം പെരുമാറിയിരുന്നത്. യഹ്യയുടെ മറ്റൊരു സവിശേഷത എടുത്തു പറയുന്നത് മാതാപിതാക്കളോടുള്ള ഏറ്റവും ഉത്തമമായ പെരുമാറ്റത്തെക്കുറിച്ചാണ്, പരിപാലനത്തെക്കുറിച്ചാണ്. ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനായി നിശ്ചയിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം തികച്ചും പരിശുദ്ധവും സാത്വികവുമായിരുന്നു. ഭൗതികമായ സുഖസൗകര്യങ്ങൾക്ക് പകരം ലളിതമായ ജീവിതം നയിച്ചു. അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളും കർശനമായി പാലിച്ചിരുന്നു. ഇത്യാദി സവിശേഷതകളാൽ മറ്റ് ഉള്ള ആളുകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തനായിരുന്നു യഹ്യ.
ഇത്യാദി ഗുണങ്ങളുടെയും സ്വഭാവ സവിശേഷതകളുടെയും ഫലമായി അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ ഒരു പാരിതോഷികമായിരുന്നു സലാം എന്നത്. സമാധാനത്തിലും ശാന്തിയിലും അധിഷ്ഠിതമായ ഐഹികവും പാരത്രികവുമായ ജീവിതം. യഹ്‌യ നബിയെ വിശുദ്ധ ഖുർആനിൽ 5 ഇടങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. മൂസാ നബിയുടെ ശരീഅത്തനുസരിച്ച് ജീവിക്കുകയും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു. പാപികളോട് പശ്ചാത്തപിച്ച് മടങ്ങുവാൻ അദ്ദേഹം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ ജോർദാൻ നദിയിൽ കുളിപ്പിച്ച് ശുദ്ധമാക്കിയിരുന്നു. തൽഫലമായി സ്നാപക യോഹന്നാൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ക്രിസ്ത്യാനികൾക്കിടയിൽ കാണപ്പെടുന്ന മാമോദീസ മുക്കൽ ചടങ്ങിൻ്റെ അടിസ്ഥാനവും ഇത് തന്നെയാണ്. യഹ്യയുടെ കാലത്ത് യഹൂദരാഷ്ട്രം അടക്കി ഭരിച്ചിരുന്നത് റോമൻ രാജാവായ ഹെറോദസ് ആയിരുന്നു. തൻ്റെ സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യയെ അദ്ദേഹം കൊട്ടാരത്തിൽ പാർപ്പിച്ചിരുന്നു. ഇതിനെതിരിൽ യഹ്‌യ നടത്തിയ വിമർശനങ്ങളിൽ വിളറി പൂണ്ട ആ സ്ത്രീ റോമൻ രാജാവിനെ കൊണ്ട് യഹ്യയെ ജയിലിൽ അടപ്പിച്ചു. എന്ന് മാത്രമല്ല, യഹ്യയുടെ തല അറുത്തെടുത്ത് തളികയിൽ വെച്ച് കൊടുക്കുവാൻ ആ സ്ത്രീ റോമൻ രാജാവിനോട് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്ത്രീയുടെ ഇംഗിതമനുസരിച്ച് യഹ്യയുടെ തല അറുത്തെടുത്ത് ഒരു തളികയിൽ വെച്ച് ആ വേശ്യ സ്ത്രീക്ക് സമ്മാനിക്കുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.